വിശുദ്ധ വേദപുസ്തകത്തിലെ അനുഗ്രഹിക്കപ്പെട്ട ഒരു പ്രവചന ദൂതിനെയാണ് നമ്മൾ ഒരുമിച്ച് ധ്യാനിക്കാനായിട്ട് പോകുന്നത്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അറുപതാമത്തെ അധ്യായം അതിൻ്റെ ഇരുപത്തി രണ്ടാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു: കുറഞ്ഞവൻ ആയിരവും ചെറിയവൻ മഹാജാതിയും ആയിത്തീരും. യഹോവയായ ഞാൻ തക്ക സമയത്ത് അതിനെ ശീഘ്രമായി നിവർത്തിക്കും. ഈ വചനത്തിൻ്റെ ഒന്നാം ഭാഗമാണ് ഞാനിന്ന് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അവിടെ പറയുകയാണ്, കുറഞ്ഞവൻ ആയിരവും ചെറിയവൻ മഹാജാതിയും ആയിത്തീരും. നമ്മുടെയൊക്കെ വീടുകളിൽ, കുടുംബങ്ങളിൽ ചിലരെ നമ്മൾ ചെറുതായി കാണാറുണ്ട്. മറ്റുള്ളവരെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ അറിവിലും ജ്ഞാനത്തിലും ഭംഗിയിലും പൊക്കത്തിലും അങ്ങനെ പല ക്രൈറ്റീരിയാസ് വെച്ച് ചിലരെ നമ്മൾ നോക്കി പറയും, ഓ, ആ വീട്ടിലെ ഏറ്റവും ചെറിയവൻ ആ വ്യക്തിയാണ്, കഴിവ് കുറഞ്ഞവൻ ആ വ്യക്തിയാണ്. എല്ലാവരാലും എഴുതി തള്ളപ്പെട്ട സാധ്യതകളില്ലെന്ന് പറയുന്ന ചില വ്യക്തികൾ എല്ലാ കുടുംബത്തിലുമുണ്ട്. അങ്ങനെ എഴുതി തള്ളിയവരെ പിന്നത്തേതിൽ ദൈവം ഉയർത്തിയത് ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ എൻ്റെ യൗവനപ്രായത്തിൽ സുവിശേഷ വേലയ്ക്ക് വേണ്ടി എൻ്റെ ജീവിതത്തെ സമർപ്പിച്ചപ്പോൾ മറ്റു പലരും പറഞ്ഞു കഴിവില്ലാത്തതുകൊണ്ടാണ്, പഠിക്കാൻ മടിയായതുകൊണ്ടാണ്. അങ്ങനെ പല നിലയിൽ നിരുത്സാഹപ്പെടുത്തിയ അനേക ശബ്ദങ്ങൾ ഞാൻ ഓർക്കുന്നു. എഴുതിത്തള്ളിയ ജീവിതമായിരുന്നു എൻ്റേത്. എന്നാൽ ദൈവത്തിൻ്റെ പദ്ധതിക്ക് വേണ്ടി വിധേയപ്പെടുത്തിയപ്പോൾ ഈ വാക്യത്തിൽ എഴുതിയിരിക്കുന്നത് അതുപോലെ എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചു. എല്ലാവരും ചെറിയവനെന്ന് പറഞ്ഞ് തള്ളിക്കളഞ്ഞ സ്ഥാനത്ത് കൃപയാൽ ദൈവം ഉയർത്തി, ദൈവം നടത്തി. പ്രിയമുള്ളവരെ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെ ഇതുപോലെ ആരെങ്കിലും ഒറ്റപ്പെടുത്തിയിട്ടുണ്ടോ? മാറ്റി നിർത്തിയിട്ടുണ്ടോ? കഴിവില്ലെന്ന് പറഞ്ഞ് അവഗണിച്ചിട്ടുണ്ടോ? ഇന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മ വചനത്തിലൂടെ സംസാരിക്കുകയാണ്. ഏത് ചെറിയവനെയും വലിയവനാക്കുവാൻ ദൈവം കൂടെയുണ്ട്. ദൈവം പ്രവർത്തിക്കും. വിശുദ്ധ വേദപുസ്തകം പഠിക്കുമ്പോൾ ശമൂവേലിൻ്റെ പുസ്തകത്തിൽ ദൈവം ദാവീദിനെ തെരഞ്ഞെടുത്തത് കാണാൻ കഴിയും. തൻ്റെ വീട്ടിലെ ഏറ്റവും ഇളയവനായിരുന്നു ദാവീദ്. തൻ്റെ പിതാവ് ഏറ്റവും സ്നേഹം കൊടുക്കേണ്ടുന്ന ആ മകനെ മറന്നുപോയി. പ്രവാചകനായ ശമൂവേൽ ഭവനത്തിൽ കടന്നു വന്നപ്പോൾ എല്ലാ സഹോദരങ്ങളും ആ രാജകീയ ദൗത്യം ഏറ്റെടുക്കുവാൻ, ആ നിയോഗത്തെ പ്രാപിക്കുവാൻ വന്ന് നിരന്നു നിൽക്കുമ്പോൾ പിതാവ് ഈ ഇളയ മകനെ ഓർത്തില്ല. ദാവീദ് അപ്പോഴും കാട്ടിൽ അപ്പൻ്റെ ആടുകളെ മേയിച്ചുകൊണ്ടിരിക്കുക. വീട്ടിൽ നടക്കുന്ന കാര്യങ്ങളൊന്നും താൻ അറിയുന്നില്ല. ഇത്തരത്തിൽ ഒറ്റപ്പെട്ടു പോയ ദാവീദിനെ ദൈവം കണ്ടു. വിശുദ്ധ വേദപുസ്തകം പറയുന്നത്, പ്രവാചകനായ ശമൂവേലിനോട് ദൈവം സംസാരിച്ചു. മുമ്പിൽ നിൽക്കുന്ന നീളവും പൊക്കവും ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ രാജാവാകാനുള്ള എല്ലാ ഗുണഗണങ്ങളുമുള്ള ഇവരെ ആരെയുമല്ല തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഭവനത്തിൽ സ്വന്തം മാതാപിതാക്കളും സഹോദരങ്ങളും ഒറ്റപ്പെടുത്തിയ ദാവീദിനെയാണ് തെരഞ്ഞെടുപ്പ് വീണിരിക്കുന്നത്.
വചനം പറയുന്നു, ശമൂവേൽ ദാവീദ് കാട്ടിൽ നിന്നും മടങ്ങി വരുന്നതുവരെ കാത്തിരുന്നു. പിന്നത്തേതിൽ അവനെ തലയിൽ രാജകീയ അഭിഷേകത്തെ പകർന്ന് അനുഗ്രഹിച്ചു, ഒരു സ്ഥാനത്തേക്ക് ഉയർത്തി. ദൈവത്തിന് ഇതുപോലെ നിങ്ങളുടെ ജീവിതത്തെ ഉയർത്താൻ കഴിയും. ഇന്ന് സ്വന്തം വീട്ടിൽ എല്ലാവരാലും മാറ്റി നിർത്തപ്പെട്ട ജീവിത അനുഭവമാണുള്ളതെങ്കിൽ ദൈവം നിങ്ങളെ കാണുന്നുണ്ട്. ചെറിയവനെ ദൈവം വലിയവനാക്കും. കുറഞ്ഞവനെ കൊണ്ട് ദൈവം വലിയ കാര്യങ്ങൾ ചെയ്യിപ്പിക്കും. എല്ലാവരും തിരസ്കരിച്ചവരെ ദൈവം ചേർത്ത് നിർത്തും. ഈ വചന സന്ദേശം നിങ്ങളുടെ ഹൃദയത്തെ ധൈര്യപ്പെടുത്തട്ടെ. മാറ്റി നിർത്തിയത് ഗുണമായി എന്ന് പറയത്തക്കതുപോലെ ചില സാക്ഷ്യങ്ങൾ ഈ ആണ്ട് അവസാനിക്കുന്നതിന് മുമ്പ് നിങ്ങളെ തേടിയെത്തും. ഈ വചനശബ്ദം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ ഞങ്ങളെ അറിയിക്കുക. പ്രാർത്ഥനാ വിഷയങ്ങളുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന WhatsApp നമ്പറിലേക്ക് നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങളെ അറിയിക്കുക. ദൈവം നിങ്ങളെ അതിശക്തമായി ഉപയോഗിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you.